ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്തേ, ഞാൻ സാന്ദ്രാ സന്തോഷ്. ഇന്നത്തെ വിശിഷ്ട വ്യക്തിത്വം ദിവ്യശ്രീ ആനന്ദ തീർത്ഥ സ്വാമികൾ. ആയിരത്തി തൊള്ളായിരത്തി നാല് ജനുവരി രണ്ടിന് തലശ്ശേരിയിലെ ഒരു പുരാതന ഗൗഡ സാരസ്വത ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച അനന്ത ഷേണായി ശ്രീനാരായണ ഗുരുദേവനിൽ നിന്നും സന്യാസ സദീക്ഷ സ്വീകരിച്ച് തൃപ്പാദങ്ങളുടെ അവസാന സന്യാസ ശിഷ്യനായി. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ ആദ്യത്തെ പ്രസിഡന്റായി അവരോധിതനായ മഹാനായ ശ്രീനാരായണ ശിഷ്യനാണ് സ്വാമി ആനന്ദ തീർത്ഥർ. ഹരിജന സേവ നവയുഗ ധർമ്മം എന്ന മന്ത്രം മുഴക്കി പ്രവർത്തിച്ച ഈ മഹാത്മാവിന്റെ കർമ്മപ്രപഞ്ചത്തെ വിലയിരുത്തിക്കൊണ്ട് പ്രസിദ്ധ ഗാന്ധിയനായ ഡോക്ടർ ജി രാമചന്ദ്രൻ ഒരിക്കൽ നോബൽ സമ്മാന കമ്മിറ്റിക്ക് കത്തെഴുതി. സാധുജന ശുശ്രൂഷ കൊണ്ട് മാർട്ടിൻ ലൂഥർ കിങ്ങിന് നോബൽ സമ്മാനം ലഭിച്ചു. എന്റെ ആനന്ദ തീർത്ഥനെ ലോകം അറിഞ്ഞിരുന്നു എങ്കിൽ അത് ആനന്ദ തീർത്ഥന് എത്രയും മുമ്പേ നൽകുമായിരുന്നു. മലയാള മനോരമയുടെ ശതാബ്ദി പ്രമാണിച്ച് പ്രമുഖരായ നൂറ് മലയാളികളെ തിരഞ്ഞെടുത്തതിൽ സ്വാമി ആനന്ദ തീർത്ഥനും ഉൾപ്പെടുന്നു. മദ്രാസ് പ്രസിഡൻസി കോളേജിൽ നിന്നും ഒന്നാം റാങ്കോടുകൂടി എം എ പാസായ അനന്ത ഷേണായി മഹാത്മാഗാന്ധിയുടെയും സി രാജഗോപാലാചാര്യയുടെയും അനുചരനായി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്ന കാലം. മഹാത്മാഗാന്ധി ശിവഗിരിയിൽ വെച്ച് ഗുരുദേവനുമായി നടത്തിയ സംഭാഷണം ഇംഗ്ലീഷ് പത്രത്തിലൂടെ വായിച്ചറിഞ്ഞ അനന്ത ഷേണായി ശ്രീനാരായണ ഗുരു ജാതി ഇല്ലാതാക്കാൻ വന്ന ഒരവതാര പുരുഷനാണെന്ന് തിരിച്ചറിഞ്ഞ് പാലക്കാട്ടെത്തി തൃപ്പാദ ശിഷ്യത്വം വരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ആഗസ്റ്റിൽ സന്യാസ സദീക്ഷയും സ്വീകരിച്ചു. തുടർന്ന് പയ്യന്നൂരിൽ ശ്രീനാരായണ വിദ്യാലയവും വിദ്യാലയവും ആശ്രമവും സ്ഥാപിച്ചു. മലബാർ, കർണാടകം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ ഗ്രാമങ്ങളിൽ സഞ്ചരിച്ച് ഹരിജനോദ്ധാരണ പ്രവർത്തനങ്ങളിൽ മുഴുകി. ധർമ്മസംഘം ട്രസ്റ്റിന്റെ ആദ്യത്തെ പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തൊമ്പതാം തീയതി ചാർജെടുത്ത സ്വാമികൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടരുന്നതിനു വേണ്ടി തൽസ്ഥാനം ഒഴിഞ്ഞു വീണ്ടും സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്.
കരോമി നാരായണ പൂജനം സദാ എന്ന മന്ത്രത്തെ പ്രാർത്ഥന വേളയിൽ കരോമി നാരായണ സേവനം സദാ എന്ന് തിരുത്തി ജപിക്കുകയും അനുപമേയമായി അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. സ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് നവംബർ ഇരുപത്തൊന്നിന് പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിൽ വച്ച് സമാധിയായി. സ്വാമി ആനന്ദ തീർത്ഥ ട്രസ്റ്റ് സമാധി മന്ദിരം തീർത്ത് സ്വാമികളുടെ പ്രതിമ പ്രതിഷ്ഠിക്കുകയും ശ്രീനാരായണ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി നടപ്പി നടത്തിപ്പോരുകയും ചെയ്യുന്നു. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കിയ സ്വാമി ആനന്ദ തീർത്ഥരെ വേണ്ടവണ്ണം അറിയുമ്പോൾ ഭാവി ചരിത്രകാരന്മാർ ഇന്ത്യക്ക് അധസ്ഥിത നവോത്ഥാന നായകന്മാരായ മഹാത്മാ ജ്യോതിബ ഫുലെ, ഡോക്ടർ അംബേദ്കർ എന്നിവരുടെ കൂട്ടത്തിലായിരിക്കും സ്വാമികൾക്ക് സ്ഥാനം നൽകുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.